ഡിസംബർ 21 മുതൽ ഡിസംബർ 28 കൂടിയ ദിവസങ്ങളിൽ.
മർസൂക്കെ, ആ തെറീക്കത്ത് ഗ്രൂപ്പിലൊക്കെ ഉള്ള മജീദ് ഹസനും അതേപോലെ തന്നെ ആ തന്തല്ലാത്ത മയമൂട്ടിയൊക്കെ പറയുന്ന മാതിരി ഈ ഒരൊറ്റ തന്തൊക്കെ ഉണ്ടായതാണെങ്കിൽ ഇത് അരീക്കോട് പരിപാടിയാണ്, ഇന്ന് നടന്ന അരീക്കോട് നടന്ന മജ്ലിസാണെന്ന് നീ തെളിയിച്ചാൽ ഈ പറയുന്ന പണി ഞാൻ എടുക്കും. മജീദും മൈമൂട്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ തന്നെ അതാ ഞാൻ ഉപയോഗിച്ച് എനിക്ക് തിരിച്ചു തന്നത്. ഈ ഒരൊറ്റ വാപ്പൊക്കെ ഉണ്ടായതാണെങ്കിൽ ഇത് ഇന്ന് അരീക്കോട് നടന്ന പരിപാടിയാണെങ്കിൽ തെളിയിക്ക്.
മൂലപ്പിലാക്കലെ, ഞങ്ങളൊരു വിഷയം പറയുകയാണെങ്കിൽ അത് ഉറപ്പിച്ചിട്ടേ ഞങ്ങൾ പറയുള്ളൂ. അല്ലാതെ നിങ്ങളെ മാതിരി ഏതെങ്കിലും ഒന്ന് കേൾക്കുമ്പോത്തിന് അതെടുത്ത് കവലകളിലേക്ക് പായുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. ആർപ്പും വിളി ഉണ്ടാക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. അതാണല്ലോ എൻ്റെ കാട്ടുവളപ്പിൽ നൗഷാദിനും കുഞ്ഞേമിനൊക്കെ സംഭവിച്ചേ. എന്തെങ്കിലും ഒന്നാണ് കേൾക്കുമ്പോൾ അതുകൊണ്ട് പായും. ഇപ്പൊ ദുബായ് മർക്കസ് പൂട്ടി എന്ന് പറഞ്ഞാണ്ട് പരിപാടി തുടങ്ങിയപ്പോൾ ആർത്ത് വിളിച്ചിന ആള് ആ പരിപാടി കഴിയണതിന് മുമ്പ് അപ്പൊ തുറന്നെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നില്ലേ? അന്തേ ഏതോ ദുബായിൽ പോയപ്പോൾ ഏതോ ഒരു സാധു അതിനെ പറ്റിച്ചതാ. അവിടെ അവധിക്കാലാണ്, നല്ല തണുപ്പുള്ള ടൈമാണ്. അപ്പൊ ആ സമയത്ത് അവിടെ ലീവ് കൊടുത്തതാ. അത് ഈ സാധുവിനെ അറിയില്ലല്ലോ. ഏതോ ഒരു പൊട്ടാൻ പറ്റിച്ച് ഇവൻ അതും കൊണ്ട് ഇവിടെ നിന്ന് ആർപ്പും വിളി ഉണ്ടാക്കി. ഇങ്ങനല്ല ഞങ്ങൾ ചെയ്യാം, അത് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ പറയുള്ളൂ. ഇന്നലെ അരീക്കോട് നടന്ന പരിപാടിയുടെ ഒരു ചെറിയ ഭാഗമാണിത് എന്ന നിലയ്ക്ക് തന്നെയാണ് നമ്മൾ പെട്ടത്. ആ പരിപാടി തന്നെ ഞങ്ങൾ തെളിയിക്കും ചെയ്യും. ഇനി വേണമെങ്കിൽ കണ്ടോക്കി. ഇപ്പൊ ആ പരിപാടി എല്ലാം സുനീർ പറഞ്ഞു പക്ഷെ അവന് മനസ്സിലാക്കണം തോന്നട്ടാ. അതിന്റെ ലൈവിൽ തന്നെ ഈ പറയുന്ന വിഷയം, ഈ വീഡിയോയിലുള്ള അതേ വിഷയം ഞാൻ എൻ്റെ ലൈവിൽ നമ്മൾ കട്ട് ചെയ്താണ്ട് വിട്ടേരാ. വേണമെങ്കിൽ കണ്ടോക്കി.
എന്നാ സ്ഥാപനത്തിന് ലീവ്? ഡിസംബർ 21 മുതൽ ഡിസംബർ 28 കൂടിയ ദിവസങ്ങളിൽ.
ഇതുണ്ടല്ലോ ജനുവരി 8 അരീക്കോട്. പക്ഷെ മൂലപ്പിലാക്കൽ എന്ത് ചെയ്തു? ആ വെല്ലുവിളിച്ച വോയിസ് ഡിലീറ്റ് ആക്കിയാൽ വെല്ല കണ്ട വഴി ഓടി. എന്താ മൂലപ്പിലാക്കൽ ചെയ്യണ്ടേ? അരീക്കോട് വെച്ച് നടന്ന പരിപാടിയാണ് എന്ന് തെളിയിച്ചാൽ പറഞ്ഞ പണിയെടുക്കുന്നല്ലോ പറഞ്ഞേ. ആ സുഹൃത്ത് മൂലപ്പിലാക്കലായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പിന്നെ യാതൊരു റീപ്ലൈ ഇല്ല, അതിന് മറുപടി ഇല്ല. പറഞ്ഞ പണിയെടുക്കാൻ മൂലപ്പിലാക്കൽ കാണാനില്ല. എന്താ ചെയ്യാ?